സംഭൽ വിഷയം ആളിക്കത്തിക്കാൻ കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവ് രാഹുലിനെയും പ്രിയങ്കയെയും സംഭലിൽ തടഞ്ഞ പോലീസ്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, മനഃപൂർവമായി ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ നയമാണ് ഇത്തരം വിഷയങ്ങളിൽ. കൃത്യമായി തന്നെ അവിടുത്തെ ജില്ലാ ഭരണകൂടങ്ങൾ തടഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടേക്ക് എത്താനാണ് രാഹുലും പ്രിയങ്കയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വൻ പോലീസ് സന്നാഹവും ചെറിയ രീതിയിലുള്ള സംഘർഷ സാധ്യതയും ഒക്കെ ഉടലെടുത്തിരുന്നു. നിലവിലെ സാഹചര്യം
രോഹിണി, സംഭൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ പത്താം തീയതി വരെ ഈ പ്രദേശത്ത് കടുത്ത നിയന്ത്രണം ജില്ലാ മജിസ്ട്രേറ്റ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സംഭലിലേക്ക് പുറത്തുനിന്ന് ആരും എത്തരുത് എന്നതാണ് കൃത്യമായ നിർദ്ദേശം. അവിടേക്കുള്ള വഴികളെല്ലാം ബാരിക്കേഡുകൾ വെച്ച് യു പി പോലീസ് അടച്ചിരിക്കുകയാണ്. കാരണം ഒരു ദിവസം വലിയ സംഘർഷമുണ്ടായി, പിന്നീട് അവിടെ തുടർ സംഘർഷങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ യു പി പോലീസിന്റെ കടുത്ത നിയന്ത്രണം ഉണ്ടായത് മൂലമാണ് ആ സംഘർഷം ഒരു പകൽ മാത്രം നീണ്ടു നിന്നത്. അതിനുശേഷം പിന്നീട് അത് മറ്റ് ഗ്രാമങ്ങളിലേക്ക് പടരുകയോ അല്ലെങ്കിൽ മറ്റ് യു പിയിലെ നഗരങ്ങളിലേക്ക് പടരാതിരിക്കുവാൻ വേണ്ട കൃത്യമായ നടപടികൾ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതിനാലാണ് ഡിസംബർ പത്ത് വരെ ആർക്കും അവിടേക്ക് പ്രവേശനമില്ല, പുറത്തു നിന്ന് ആർക്കും പ്രവേശനമില്ല. അതോടൊപ്പം തന്നെ ഇന്റർനെറ്റ് നിയന്ത്രണമുണ്ട്, നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥലത്തേക്കാണ് ഇന്നിപ്പോൾ രാഹുലും പ്രിയങ്കയും എത്താൻ ഒരു ശ്രമം നടത്തിയത്. അതിനെതിരെ വലിയ പ്രതിഷേധം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. കാരണം രാഷ്ട്രീയ നേതാക്കളും മത സാമുദായിക നേതാക്കളും അവിടേക്ക് എത്തുന്നത് ഇപ്പോഴത്തെ സംഘർഷം ആളിക്കത്തിക്കാൻ കാരണമാകും എന്നതായിരുന്നു സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വാദം. അതിനാൽ ഗാസിയാബാദ് അതിർത്തിയിൽ വെച്ച് തന്നെ രാഹുൽ അതോടൊപ്പം തന്നെ പ്രിയങ്ക തുടങ്ങിയ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ഇപ്പോൾ യു പി പോലീസ് തടഞ്ഞിരിക്കുകയാണ്. അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ യു പി അധ്യക്ഷൻ അജയ് റായിയുടെ നേതൃത്വത്തിൽ ലക്നൌവിൽ നിന്നും സാമ്പലിലേക്ക് പോകുവാൻ ഒരു ശ്രമം നടത്തി. അന്ന് യു പി പോലീസ് ലക്നൌവിൽ വെച്ച് തന്നെ ആ നീക്കം തടഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ രാഹുൽ, പ്രിയങ്ക, അതുപോലെ തന്നെ യു പി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ്, ഒപ്പം ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസിന്റെ ആറ് ലോക്സഭാ എം പിമാർ, ഈ സംഘമാണ് ഇന്നിപ്പോൾ ഡൽഹിയിൽ നിന്നും സാമ്പലിലേക്ക് പോകുവാൻ ശ്രമിച്ചത്. എന്നാൽ ഗാസിയാബാദിൽ വെച്ച് തന്നെ ഇവരുടെ യാത്ര പോലീസ് തടഞ്ഞിരിക്കുകയാണ്. രോഹിണി
ഗൗതം, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് വൻ പോലീസ് സന്നാഹവും പ്രതിഷേധക്കാരും ഒക്കെയായി വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുന്ന പ്രദേശമാണ്. ഈ ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാണ് പ്രിയങ്കയും രാഹുലും അവിടേക്ക് എത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. നിലവിലെ സാഹചര്യം മാനിച്ചുകൊണ്ടെങ്കിലും അവർ പിന്തിരിയാൻ സാധ്യതയുണ്ടോ, അതോ ഈ രാഷ്ട്രീയ നാടകം തുടരുക തന്നെയാണോ ലക്ഷ്യം?
രോഹിണി ഇപ്പോഴും ഗാസിയാബാദിൽ രാഹുൽ, പ്രിയങ്ക തുടങ്ങിയ നേതാക്കന്മാർ തുടരുകയാണ്. പക്ഷെ ഒരു കാരണവശാലും ഇവരെ പോലീസ് ഒരടി പോലും മുന്നോട്ട് കടത്തിവിടില്ല. ഇനിയും അവിടെ നിന്നും കൂടുതൽ നേരം നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഈ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്ത് നീക്കും എന്ന് തന്നെയാണ് പോലീസിന്റെ വിശദീകരണം. കാരണം സംബലിലേക്ക് ഒരു രീതിയിലും പുറത്തുനിന്ന് ആളുകളെ എത്തിക്കില്ല, അത് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഉത്തരവാണ്. മാത്രമല്ല യു പി സർക്കാരും യു പി പോലീസിന് നൽകിയിട്ടുള്ള നിർദ്ദേശം ഒരാളെയും പുറത്തുനിന്ന് അവിടേക്ക് എത്തേണ്ടതില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാരും മറ്റും എത്തി അവിടെ ഈ സംഘർഷം നടന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഇപ്പോൾ തണുത്തു നിൽക്കുന്ന സംഘർഷം അല്ലെങ്കിൽ ഇപ്പോൾ ഒഴിഞ്ഞുപോയ വലിയ കലാപം അത് വീണ്ടും ആളിക്കത്തുവാൻ കാരണമാകും. അതിനാൽ ഡിസംബർ പത്താം തീയതി വരെ ആദ്യഘട്ട നിയന്ത്രണം യു പി സർക്കാരും അതോടൊപ്പം തന്നെ സാമ്പൽ ജില്ലാ ഭരണകൂടവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കലാപം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കാൻ, സംഘർഷം വീണ്ടും ഉടലെടുക്കാതിരിക്കാൻ അതിനുവേണ്ടിയാണ് ഇത്തരം തീരുമാനങ്ങൾ സർക്കാരിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. എന്നാൽ അതിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ഷോ ഓഫ് നടത്തുവാൻ രാഹുലും അതോടൊപ്പം തന്നെ പ്രിയങ്കയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. നേരത്തെ മുസ്ലിം ലീഗിന്റെ എം പിമാരും സമാനമായ രീതിയിൽ സാമ്പലിലേക്ക് പോകുവാനായി ഒരു ശ്രമം നടത്തുകയും അത് പോലീസ് ഗാസിയാബാദിൽ വെച്ച് തന്നെ തടയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് തന്നെ കലാപബാധിത മേഖലയിൽ നിയന്ത്രണം നിലനിൽക്കെ അവിടേക്ക് ആളെ കൂട്ടിപ്പോയി ഒരു വലിയ രാഷ്ട്രീയ നീക്കം നടത്തുവാനുള്ള ശ്രമം നടത്തുന്നത്. നമുക്കറിയാം, ഉത്തർപ്രദേശിൽ മുൻകാലഘട്ടങ്ങളിൽ തുടർച്ചയായ വർഗീയ സംഘർഷങ്ങൾ നിലനിന്ന ഒരു സംസ്ഥാനമാണ്. അതും ഏതെങ്കിലുമൊക്കെ പ്രദേശത്ത് കലാപമുണ്ടായിക്കഴിഞ്ഞാൽ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ആളിക്കത്തുന്ന ഒരു ചരിത്രം ഉത്തർപ്രദേശിനുണ്ട്. പക്ഷേ യോഗി ആദിത്യനാഥിൻ്റെ ഭരണം അവിടെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസത്തിൽ തുടങ്ങിയതിന് ശേഷം ഉത്തർപ്രദേശിൽ ഇതുവരെ വലിയ വർഗീയ കലാപങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സ്വതന്ത്രാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം വർഗീയ കലാപങ്ങൾ ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്ന ഉത്തർപ്രദേശാണിപ്പോൾ വളരെ സമാധാന അന്തരീക്ഷത്തിലേക്ക് നീങ്ങുന്നത്. സാമ്പൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സംഘർഷങ്ങൾ ഉണ്ടായെങ്കിൽ പോലും അത് ഒരു വലിയ കലാപമായി ആഴ്ചകളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന കലാപമായി മാറാതിരിക്കുവാൻ ആ യു പിയിലെ ഭരണകൂടം പ്രത്യേകം ശ്രദ്ധിച്ചു. അത് പ്രശംസനീയമാണ്. കാരണം മുൻകാലഘട്ടങ്ങളിൽ യു പിയുടെ സാഹചര്യം അതായിരുന്നില്ല. ചെറിയ സംഘർഷങ്ങൾ പോലും വലിയ കലാപങ്ങളായി മാറുകയും ഏറ്റവും കുറഞ്ഞത് അൻപതിലധികം പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്നൊരു ചരിത്രം ആ സംസ്ഥാനത്തിന് രണ്ടായിരത്തി പതിനേഴിന് മുൻപുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ യു പിയിൽ ചെറിയ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ അത് മുൻപത്തെ പോലെ ആളിക്കത്തി വലിയ കലാപമായി മാറുന്നില്ല, പരിണമിക്കുന്നില്ല എന്നത് ആ ഭരണകൂടം പുലർത്തുന്ന ജാഗ്രതയുടെ കൃത്യമായ ഉദാഹരണമാണ്. അങ്ങനെ വളരെ ജാഗ്രതയോടുകൂടി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കളെ ഇപ്പോൾ യു പിയും കേന്ദ്രവും ഭരിക്കുന്നത് ബി ജെ പി ആണ്. പക്ഷേ ബി ജെ പി നേതാക്കൾക്കും സംബലിലേക്ക് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ ബജ്രംഗ് ദളിൻ്റെയോ ഒന്നും നേതാക്കൾക്ക് ഇപ്പോൾ സാമ്പൽ സന്ദർശിക്കുവാനുള്ള അനുമതിയില്ല. അതിനാൽ തന്നെ ഒരു രാഷ്ട്രീയ സംഘടനയുടെയും സാമുദായിക സംഘടനകളുടെയും മതസംഘടനകളുടെയും ഒന്നും നേതാക്കന്മാരെ അവിടേക്ക് കടത്തിവിടുന്നില്ല. സാമ്പലിന് പുറത്തുള്ള സാധാരണക്കാരെയും ഇപ്പോൾ ആ പ്രദേശത്തേക്ക് കടത്തിവിടുന്നില്ല. അത്തരത്തിൽ വളരെ ജാഗ്രതയോടുകൂടി ഒരു സംഘർഷം തണുപ്പിക്കുവാൻ വേണ്ട ശ്രമങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോഴാണ് ആ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ആ പ്രദേശത്തേക്ക് പോകുവാനായി തിക്കും തിരക്കും ഉണ്ടാക്കുന്നത് എന്നതാണ് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നത്. രോഹിണി.